സംഘപരിവാരുകാർ വലിയ ഒരു വാദം സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുകയാണ്. സ്മൃതി ഇറാനിയെ പേടിച്ചിട്ടാണ് RAHUL GANDHI വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്നു എന്നുള്ളതാണ് അവരുടെ വാദം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അമേഠിയുടെ ഒരു ചരിത്രം തന്നെ പഠിക്കാം. 1967 രൂപീകരിച്ചതിന് ശേഷം അവിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ ആരാണ് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്? 1967 മുതൽ ഇപ്പോൾ വരെ കോൺഗ്രസിനോട് കൂറുപുലർത്തിയ ഈ മണ്ഡലം രണ്ടേ രണ്ട് പ്രാവശ്യമാണ് കോൺഗ്രസിന്റെ കൈകളിൽ നിന്നും വിട്ടുപോയിട്ടുള്ളത്. ഒന്ന് അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം, അതായത് 1977 നടന്ന തിരഞ്ഞെടുപ്പിൽ. മറ്റൊന്ന് 1998 കോൺഗ്രസ് നേതാവായിരുന്ന സഞ്ജയ് സിംഗ് കൂറുമാറി BJPയിൽ കയറി മത്സരിച്ചപ്പോൾ മാത്രമായിരുന്നു ഈ മണ്ഡലം കോൺഗ്രസിൽ നിന്നും നഷ്ടപ്പെട്ടത്. എന്നാൽ ഇതേ മണ്ഡലത്തിൽ 1999 സോണിയാഗാന്ധി മത്സരിക്കുകയും മണ്ഡലം തിരിച്ചു പിടിക്കുകയും ചെയ്തതിനു ശേഷം ഇതുവരെയായും കോൺഗ്രസിന് ഈ മണ്ഡലം നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കോൺഗ്രസിന് നല്ല അടിവേരുള്ള മണ്ഡലമാണ് അമേഠി എന്ന്. എന്നാൽ ചിലർ വാദം ഉന്നയിക്കുന്നത് ഇങ്ങനെയാണ്: SMRITIRANI വന്നതോടുകൂടി രാഹുൽ ഗാന്ധിക്ക് അവിടെ വലിയ തിരിച്ചടി ഉണ്ടായി എന്ന്. നമുക്ക് ആ വിഷയത്തിലേക്കും കടന്നു പോകാം. 2004 RAHUL GANDHI അവിടെ മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഏകദേശം 2,90,000 ആയിരുന്നു. അതായത് 3 ലക്ഷത്തോളം അടുത്ത ഒരു ഭൂരിപക്ഷം. 2009 കടന്നു വന്നപ്പോൾ ആ ഭൂരിപക്ഷം വലിയ തോതിൽ വർദ്ധിക്കുകയുണ്ടായി. അതായത് 3,70,000 കടന്നുപോയി. എന്നാൽ 2014 അത് 1 ലക്ഷമായി കുറഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ വാദം. അവരുന്നയിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, ഞങ്ങളുടെ സെലിബ്രിറ്റിയായ SMRITIRANI അവിടെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മുട്ടുവിറച്ചു എന്നാണ്. നമുക്ക് വാസ്തവം ഒന്ന് അന്വേഷിക്കാം. 2014 മോദി തരംഗം രാജ്യത്തുടനീളം വലിയ രീതിയിൽ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, നമ്മുടെ കൊച്ചു കേരളത്തെ പോലും അത് ചെറിയ രീതിയിൽ ബാധിച്ച ഒരു സമയമായിരുന്നു. അപ്പോ ഉത്തരേന്ത്യയുടെ കാര്യം പറയേണ്ടതില്ല. ആ സമയത്ത് പോലും 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ RAHUL GANDHI അവിടെ വിജയിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ നേട്ടം എന്ന് തന്നെ വേണം ഉറക്കെ പറയാൻ. എന്നാൽ 2014 ശേഷമുള്ള കണക്കുകൾ നമുക്ക് നോക്കാം. SMRITIRANI അവിടെ ഒരുപാട് ജനസമ്പർക്ക പരിപാടി വെച്ചതുകൊണ്ട് തന്നെ രാഹുലിന് വലിയ ചീത്തപ്പേരുണ്ടായി, രാഹുൽ അവിടെ തളർന്നുപോയി എന്നുള്ള ഒരു വാദവുമായി BJP മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും രാഹുലിന് ഒരൊറ്റ ഒരു ജനവിരുദ്ധ വികാരം പോലും നിലവിൽ അമേഠി മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നും അമേഠിയിലെ BJPക്കാർ ഒഴികെ മറ്റുള്ളവരൊക്കെ ഉറച്ച സ്വരത്തിൽ ഉറച്ച നിലപാടിൽ പറയുന്നു, ഞങ്ങളുടെ നേതാവാണ് RAHUL GANDHI എന്ന്. അതായത് അത്രക്കും വലിയ ഒരു ജനപിന്തുണ അവിടെ രാഹുലിന് ഇപ്പോഴുമുണ്ട്. 2014 മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ പോലും 1 ലക്ഷം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനിയെ മലർത്തിയടിച്ച രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം അവിടെ ജനപിന്തുണയുണ്ട് എന്നത് അത്യാവശ്യം വിവേകമുള്ളവർക്ക് കൃത്യമായി ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ പറയുന്നു സ്മൃതി ഇറാനി 2019 തിരഞ്ഞെടുപ്പിൽ അവിടെ വിജയിക്കും എന്നുള്ളത്. കണക്കുകൾ തന്നെ നമുക്ക് നോക്കാം. BSPക്ക് 2014 അവിടെ വോട്ട് കുറഞ്ഞിരുന്നു, ആം ആദ്മിക്ക് അവിടെ വോട്ട് കുറഞ്ഞിരുന്നു, സമാജ്വാദ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും അവിടെ പാർട്ടിക്കും അവിടെ വോട്ടുകൾ കുറഞ്ഞിരുന്നു, വലിയ തോതിൽ കുറഞ്ഞിരുന്നു. എന്നാൽ പോലും 2019 BSPയും സമാജ്വാദ് പാർട്ടിയുടെയും വോട്ടുകൾ ഇപ്രാവശ്യം കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതായത് അമേഠിയിലും റായ്ബറേലിയിലും BSPയുടെയും SPയുടെയും സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ SPയുടെയും BSPയുടെയും വോട്ടുകൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കും. നിലവിൽ അവിടെ രാഹുൽ തരംഗമുണ്ട്. മറിച്ച് ഇന്ത്യ രാജ്യത്ത് മൊത്തം രാഹുലിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം. BJPയുടെ ചില നടപടികൾ, ജനദ്രോഹ നടപടികളൊക്കെ BJPക്ക് സർക്കാരിന് തിരിച്ചടിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്മൃതി ഇറാനി അവിടെ എന്തു ചെയ്താലും വലിയ തോൽവി സ്മൃതി ഇറാനിക്കുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. SPയുടെയും BSPയുടെയും വോട്ടുകൾ നിലവിൽ കോൺഗ്രസിനോടൊപ്പം നിന്നാൽ വലിയ ഭൂരിപക്ഷത്തിൽ RAHUL GANDHI അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. വയനാട്ടിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും രാഹുൽ അവിടെ വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കർഷകരൊക്കെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ കാഴ്ചയും അമേഠി സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയുടെ ഒരു നമ്പറും നിലവിൽ അവിടെ ഏൽക്കുകയില്ല എന്ന ഒരു കാര്യം സംഘപരിവാറുകാർ വ്യക്തമായി ആലോചിച്ച് വസ്തുതാപരമായിട്ടുള്ള നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നിലവിൽ ഭീം ആർമിയുടെ രാഷ്ട്രീയ നേതാവ്, അതായത് ചന്ദ്രശേഖർ ആസാദുമായിട്ട് പ്രിയങ്ക ഗാന്ധി അടുപ്പം പ്രകടിപ്പിച്ചതും ഒടുവിൽ ചന്ദ്രശേഖർ ആസാദ് കോൺഗ്രസുമായി അടുപ്പം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നതുമൊക്കെ മായാവതിയെ ചൊടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ BSP മനസ്സറിഞ്ഞ് വോട്ട് BJPക്ക് നൽകണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ 95% സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെയായാലും കോൺഗ്രസ് അവിടെ ജയിക്കുമെന്നുള്ളത് തന്നെയാണ് സർവേകളും എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്ക് പറ്റിയ ഒരു എതിരാളിയല്ല എന്ന് 2019 തിരഞ്ഞെടുപ്പോളം നമ്മൾ ചിന്തിക്കേണ്ടതില്ല. വ്യക്തമായിട്ടുള്ള കണക്കുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യം മാത്രമാണ്. News desk, Public Kerala.